തന്റെ ഭർത്താവിൽ നിന്നും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഷൈനി തന്റെ മക്കളെയും കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്തൊക്കെ തരണം ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്താമെന്ന്. അതുകൊണ്ട് തന്നെയാണല്ലോ അവൾ കൃഷി ചെയ്തിട്ടും അല്ലെങ്കിൽ പന്നി വളർത്തി മറ്റ് പല കാര്യങ്ങൾ ചെയ്തിട്ടും കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് ശ്രമിച്ചു. അതിന് കൂടെ തന്നെ തന്റെ പഠിച്ച ഒരു ജോലി, BSc nursing പഠിച്ച ആളാണ്. അപ്പൊ ആ ജോലി നേടാൻ പലതവണ ശ്രമിച്ചിട്ടും പിന്നെയും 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 പുറകെ നടന്നിട്ട് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാതാക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അവളുടെ ഹസ്ബൻഡിന്റെ ഫാമിലിയിൽ നിന്നുണ്ടായിരുന്നത്. അത് കൂടാതെ ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ വീട്ടിൽ നിന്ന് യാതൊരുവിധ സപ്പോർട്ടും അവൾക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ മറുനാടൻ മലയാളിക്ക് അവളുടെ അച്ഛൻ കൊടുത്ത ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ മേ ബി അതും കൂടെ ചേർത്ത ഉള്ള താങ്ങാൻ വയ്യാത്ത ഒരവസ്ഥ. കാരണം എത്രത്തോളം സ്ട്രഗിളിലൂടെ പോവാണെങ്കിലും നിനക്ക് ഞങ്ങളുണ്ട് എന്നൊരു സപ്പോർട്ട് വാക്കാലെങ്കിലും ആരെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു തീരുമാനത്തേക്ക് പോവില്ല. അപ്പൊ അവരുടെ അച്ഛന്റെ ആ ഒരു ഇന്റർവ്യൂ, ഹോൾ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഒരു സപ്പോർട്ടീവ് ഫാമിലി അല്ലായിരുന്നു അവരെന്നുള്ളത്. കല്യാണം കഴിച്ചു വിട്ട മകള് മക്കളുമായിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. എസ്പെഷ്യലി രോഗിയായ ഒരു അച്ഛൻ, മക്കളുടെ ചെലവിൽ കഴിയുന്ന ഒരു അച്ഛനും അമ്മയും, അങ്ങനെയുള്ള സമയത്ത് തീർച്ചയായിട്ടും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്നാൽ പോലും ആ അച്ഛന്റെ ചിരിച്ചു കളിച്ചുള്ള വർത്താനം കാണുമ്പോൾ ആ മകളും ആ കുഞ്ഞു മാലാഖ കുഞ്ഞുങ്ങളും പോയിട്ട് ഫ്യൂ ഡേയ്സ് പോലും ആയിട്ടില്ല, I mean ഒരു ആഴ്ച പോലും കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനുള്ളിൽ തന്നെ ഇത്രത്തോളം സന്തോഷത്തോടെയുള്ള രീതിയിൽ അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രത്തോളം ഉണ്ടായിരുന്നു ആ ഒരു അറ്റാച്ച്മെന്റ്, എത്രത്തോളം ഉണ്ടായിരുന്നു അവൾക്ക് അവിടെ നിന്നൊരു സപ്പോർട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. shiney father ആ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ ആരെയൊക്കെയോ പ്രൊട്ടക്ട് ചെയ്യാൻ സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ആ ബോബി എന്ന് പറയുന്ന അച്ഛനെ പറ്റി ചോദിക്കുമ്പോൾ കൃത്യമായിട്ടൊരു മറുപടി ഒന്നും കൊടുക്കുന്നില്ല, അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷൈനിയുടെ മകൻ ഷൈനിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ള കാര്യത്തെ പറ്റി ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടു, എനിക്ക് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. ഇത്രയും നാൾ ഈ മോൾ ഈ വീട്ടിൽ തന്നെയാണ് നിന്നത്, എന്നിട്ട് പോലും ഈ അച്ഛൻ അങ്ങനത്തെ ഒരു കാര്യത്തെ പറ്റി അറിയില്ല. ഈ വന്ന ചാനലിൽ മൊത്തം ആൾക്കാർ പറയുന്നുണ്ട്, നാട്ടുകാർ മൊത്തം ബൈക്സ് തരുന്നുണ്ട്, പക്ഷെ പുള്ളിക്ക് അറിയില്ല എന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ ഷൈനിയുടെ ഫോൺ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് പുള്ളിക്ക് അറിയില്ല, അത് പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞൂടെ, അതും പുള്ളി അറിയില്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. അതുപോലെ തന്നെ ഷൈനിക്ക് ജോലി കിട്ടാത്തതിന്റെ കാരണം അവൾക്ക് അത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ടാണ്, അവൾ എലിജിബിൾ അല്ലല്ലോ, അപ്പൊ നമുക്ക് അവരെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്ന് പുള്ളി പറയുന്നുണ്ട്. സെയിം ടൈം പുള്ളി പറയുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോംബെയിലോ വെളിയിൽ എവിടെയെങ്കിലും ഉള്ള സ്ഥാപനങ്ങളിലോ ആശുപത്രികളിലോ ഞങ്ങൾ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പോ ഈ ഗ്യാപ്പും എലിജിബിലിറ്റിയും ഒക്കെ ഇവിടെ പ്രശ്നമുള്ളപ്പോ വെളിയിൽ എങ്ങനെയാ കിട്ടുന്നത്? അപ്പൊ അത് പുള്ളി പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ എലിജിബിലിറ്റി I mean gap ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്, ശരിയാണ്. പക്ഷെ എന്നാൽ പോലും അറ്റ്ലീസ്റ്റ് അവരുടെ സിറ്റുവേഷൻ കൺസിഡർ ചെയ്ത് പകുതി സാലറി കൊടുത്തിട്ട് എങ്കിലും നിർത്തായിരുന്നു. കുറച്ചൊരു എക്സ്പീരിയൻസ് ആവുമ്പോഴത്തേക്കും കൂട്ടിത്തരാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അപ്പൊ അത് ഹെൽപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു ആ അച്ഛൻ എന്നുള്ളത് എവിഡന്റ് ആണ്. ഒരുപാട് പേര് അതിന് സാക്ഷി പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും പുള്ളി അവരെ ഫേവർ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഷൈനിയുടെ അമ്മയെ ഒബ്സർവ് ചെയ്തപ്പോഴാണേലും പുള്ളിക്കാരി ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലൊക്കെ ഇങ്ങനെ നടക്കുന്നു. അമ്മച്ചിയുടെ പേരെന്താന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ നടന്ന അമ്മച്ചി പെട്ടെന്ന് അവരോട് ചോദിച്ചു, ഈ 3 ലക്ഷം രൂപ ലോൺ എടുത്തത് ഈ വീട്ടിലേക്കാണ് ചെലവാക്കി എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേന് അമ്മച്ചി ഓടി ഇങ്ങ് വന്നു കാശിന്റെ കാര്യം ക്ലാരിഫൈ ചെയ്യാൻ. അല്ലല്ലല്ല, ഇവിടത്തേക്കൊന്നും ചെലവാക്കിയിട്ടില്ല, അവിടത്തേക്കാണെന്ന് പറഞ്ഞ് അതിന്റെ ക്ലാരിഫിക്കേഷൻ തരാൻ ഓടി വന്നു. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചോദിക്കുമ്പോ അപ്പച്ചൻ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ പ്രശ്നമാവോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടായി, ഇനി എന്തെങ്കിലും ചോദിക്കണ്ടെന്നൊക്കെയുള്ള രീതിയിൽ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഈ പ്രശ്നമാവോ എന്ന് ചോദിക്കുന്നത് ഇനി എന്ത് പ്രശ്നമാകാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഒരു അച്ഛൻ എന്ന നിലയിൽ അവരുടെ മകളും മകളുടെ കുഞ്ഞുങ്ങളും പോയി, അപ്പൊ അതിലും വലിയൊരു പ്രശ്നം എന്ത് വരാനിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി അപ്പച്ചൻ ഇനിയും പേടിച്ചിട്ടായിരിക്കും, മക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അപ്പച്ചൻ അധികം ഒന്നും സംസാരിക്കണ്ട, ഇതിനകത്തൊന്നും ഇനി കൂടുതൽ ഇൻവോൾവ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് അവര് ചെലവിന് കൊടുക്കുമ്പോ അവരുടെ രീതിക്ക് നിന്നേ പറ്റുള്ളൂ. മേ ബി അങ്ങനെ ആയിരിക്കാം. പക്ഷെ എന്നാ പോലും എന്തുകൊണ്ട് ആ മുഖത്തൊരു സങ്കടം വന്നില്ല എന്നുള്ളത് എല്ലാ മലയാളികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തായാലും ഈ ഷൈനി ഇത്രത്തോളം പ്രശ്നങ്ങൾ തരണം ചെയ്ത് ഈ വീട്ടിൽ വന്ന് നിന്ന് ഇവിടെയും അവരാൽ ഒരുപാട് തരത്തിലുള്ള ഹസ്ബൻഡിന്റെ വീട്ടുകാരാൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും സ്വന്തം ഫാമിലിയിൽ നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ആ ബോഡി വിട്ടുകൊടുത്തതിൽ നിന്നും ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്പച്ചന്റെ ഇന്റർവ്യൂ കാണുമ്പോഴും നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പച്ചന്റെ സംസാരത്തിൽ മറ്റു മക്കളെ പറ്റിയൊക്കെ പറയുന്ന സമയത്തുള്ള കൺസേൺ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർക്കൊക്കെ ജോലിയുണ്ട്, അവർക്കൊക്കെ ജോലി കളഞ്ഞു വന്ന് ഇവിടെ നിൽക്കാൻ പറ്റുമോ, അവർക്ക് 1, 2, 3 വയസ്സുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു കൺസേണും ഈ എന്താ പറയുന്നത് മരിച്ചുപോയ മകളെ പറ്റിയോ മകളുടെ മക്കളെ പറ്റിയോ പറയുമ്പോൾ ഉള്ള ആ ഒരു എക്സ്പ്രഷനും ഫീലിങ്ങും ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവരവർക്കൊരു ബാധ്യത തന്നെയായിരുന്നു ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈവൻ ഈ അച്ഛനും അമ്മയ്ക്കും ഒരു ബാധ്യത തന്നെ ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അവർക്ക് യാതൊരു തരത്തിലുള്ള ഇമോഷണൽ സപ്പോർട്ടും എങ്ങൂന്നും കിട്ടാതെ വന്നു. അതിന്റെ കൂടെ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് പല തരത്തിലുള്ള പ്രശ്നങ്ങളും പീഡനങ്ങളും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും അവളെ ഈ ഒരു ഡിസിഷനിലേക്ക് വിട്ടത്. ആ കുഞ്ഞു മക്കളെ കൊണ്ട് ഈ റെയിൽവേ പാളത്തിൽ പോയി ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേട് അവൾക്ക് വരുത്തിയത്. ഒരു ശകലം മനസാക്ഷിയുള്ള ആളുകളായിരുന്നു ഷൈനിയുടെ ഫാമിലി എങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളുടെയും ഷൈനിയുടെയും ബോഡി ഒരിക്കലും അവന് വിട്ടുകൊടുക്കത്തില്ലായിരുന്നു. എന്തൊക്കെ തരണം ചെയ്തിട്ടാണെങ്കിലും അവരാ ബോഡി അവർക്ക് വിട്ടുകൊടുക്കാതിരുന്നേനെ. ഇനിയിപ്പോ ഒരു നിയമ സംവിധാനങ്ങളും അവരെ സഹായിച്ചില്ല, മറ്റൊരു രീതിയിലും പള്ളിയിൽ അടക്കാനോ ഈ പള്ളിയിൽ അടക്കാനോ ഒന്നും ഒരു മാർഗവും ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പറമ്പിലെങ്കിലും കൊണ്ടടക്കായിരുന്നു. അങ്ങനെയെങ്കിലും ആ മകളോടൊരു നീതി കാണിക്കായിരുന്നു. ജീവിച്ചിരുന്നപ്പോ ഷൈനിക്കോ മക്കൾക്കോ എവിടെയൊന്നും നീതി കിട്ടിയിട്ടില്ല, എവിടെയൊന്നും സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവൾ മരിച്ചു കഴിഞ്ഞാൽ അവളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മാവിന് ശാന്തി കിട്ടാനെങ്കിലും അവളെ ദ്രോഹിച്ച എല്ലാവരും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്ന് നമുക്കറിയില്ല.
ഇപ്പോ I2I ന്യൂസിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അതില് ആ സുനിൽ ചേട്ടൻ പറയുന്നത് ഈ ഓസ്ട്രേലിയയിലുള്ള അച്ഛന്റെ ജോലി കളയാനായിട്ട് അവിടെ എല്ലാരും കൂടെ ചേർന്നിട്ട് അവിടുത്തെ തിരുമേനിക്ക് ഒരു പെറ്റീഷൻ കൊടുക്കാനായിട്ട് ഇവരൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആ ലിങ്കിൽ കയറി ആ പെറ്റീഷനിൽ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ ജോലി കളയാൻ വേണ്ടിയുള്ള ഇനിഷ്യേറ്റീവ് അവരെടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യാൻ പറ്റിയാൽ, ഇപ്പൊ അയാളുടെ അവിടുത്തെ ജോലി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊന്നും ഉണ്ടാവില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ മൂവെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഞാൻ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. പറ്റുന്ന ആൾക്കാരൊക്കെ അതിൽ സൈൻ ചെയ്ത് ഇതിന്റെ ഒരു ഭാഗമാവണം.